ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവരും സ്വാഗതം ചെയ്തു കേട്ടോ. അതായത് നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ പണ്ടത്തെ അമ്മാ വണ്ടിയില്ലേ, റോഡ് റോളർ, നമ്മൾ പണ്ട് അമ്മാ വണ്ടി എന്ന് വിളിക്കുന്നത്, ആ വണ്ടീൻ്റെ ഒരു വീഡിയോ കേട്ടോ. നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ എൻ്റെ നാട്ടിൽ തന്നെ വള്ളിക്കടവ് സ്കൂളിൻ്റെ സൈഡ് ഒരു ഗ്യാപ്പ് റോഡുണ്ട്. ആ റോട്ടിൽ എൻ്റെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ അവിടെ. അപ്പോൾ റോഡ് ടാർ ചെയ്യാൻ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ വീടെടുക്കാൻ പറ്റുമോ ചോദിച്ചു. അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ടാർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂട്ടണം. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഞാൻ പറയാം, എൻ്റെ വീഡിയോ പറഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടി അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും. ഇങ്ങനത്തെ ഒരു കണ്ടൻറ്റ് ഇഷ്ടമില്ലായിരിക്കും എൻ്റെ കൂടെ കൂടാം കേട്ടോ. അപ്പോൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ വീഡിയോ വീഡിയോ എല്ലാവരും കണ്ടിട്ട് കേട്ടോ. ഇപ്പോൾ പണിയെടുക്കുന്ന സ്ഥലം പറഞ്ഞാൽ നമ്മളെ വള്ളിക്കട സ്കൂളിൻ്റെ ഈ ഗ്യാപ്പിലെ റോഡ് കേട്ടോ. ഏകദേശം എൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ് തന്നെ കേട്ടോ. ടാർ ചെയ്ത് കണ്ടാ ഇത് റോഡ് പണി തുടങ്ങി കേട്ടോ. വണ്ടിയുടെ റെഡി. ടാർ ഒരുങ്ങി പോകുന്നുണ്ടോ? കൈമാരടിക്കുന്നുണ്ട്.
ടാറിൻ്റെ പെട്ടി കൊണ്ട് കേട്ടോ. സംഭവം ഇവിടെ ഒരു ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഈ സാധനം ചൂടാക്കും, അത് നേരെ വണ്ടിയിൽ ഇത് മിക്സാക്കുന്ന സാധനം കണ്ടോ. ഇവിടെയാണ് സംഭവം മിക്സാക്കുന്നു, ഗ്രീസ് അടിക്കുന്നതാണ്.
ഇത് ഫോർ not സെവൻ്റെ എഞ്ചിൻ.
ആ
അത് ഇത് ടാങ്ക് കറങ്ങണമെങ്കിൽ ഇത് ക്ലച്ച് ഇങ്ങോട്ട് പിടിക്കണം.
ആ ഇത് ക്ലച്ചാണല്ലേ?
ഇത് ക്ലച്ച് ക്ലച്ച് താങ്ങിയാലേ അത് കറങ്ങുള്ളൂ.
ആ കറങ്ങുള്ളൂ.
സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഇങ്ങോട്ട് തള്ളി പിടിക്കണം.
ആ
സ്റ്റാർട്ടായി കഴിഞ്ഞതിന് ശേഷം മെല്ലെ മെല്ലെ.
ആ അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റി അറിയോ? അതിൻ്റെ എത്ര ദൂരം?
ഫോർ not സെവൻ്റെ എഞ്ചിൻ്റെ കപ്പാസിറ്റി
അല്ല, അങ്ങനല്ല, അതിൻ്റെ അതിൻ്റെ ആ ടാങ്കിൻ്റെ
ടാങ്കിൻ്റെ പത്തടിയാണ് വരുന്നത്. പത്തടി
പത്തരയാ? ആ
ട്വൽവ് രണ്ട് കൊട്ട രണ്ടടി വരും.
ആ ആ
പിന്നെ എം സാൻഡ് രണ്ടടി, ബാക്കി എട്ടടി കാലിഞ്ച് ബേബി എഞ്ചിൻ അതും കൂടി ഇട്ട് മിക്സാക്കും.
ആ ആ മിക്സ് ആക്കും. പിന്നെ രണ്ടാം ജീപ്പിലേക്ക് കയറ്റി അങ്ങനെ കൊണ്ടുപോകും അല്ലേ?
ആ അതിൽ പിന്നെ താറ് ഒഴിക്കണം.
ആ
അത് ചൂടായിട്ടാകുമ്പോൾ ഇപ്പോൾ ഡീസലിലാണ് ചൂടാക്കുന്നത്.
ആ ആ
ഡീസൽ കത്തിച്ച് ചൂടാക്കി ചൂടാകുമ്പോൾ താറ് ഒഴിക്കുക.
ആ ആ
ഇരുപത്തഞ്ച് ലിറ്റർ താറ് ഒഴിച്ച് മിക്സാക്കുക.
മിക്സ് ആക്കാം.
മിക്സാക്കി ചൂടാ
ആ മിക്സാ നമ്മൾ റോഡിൽ കൊണ്ട് തട്ടിയിട്ട് റോൾ ചെയ്യുന്നത് അല്ലേ?
ആ ജി എസ് പി ഇട്ട സ്ഥലമല്ലേ, ജി എസ് പി ഇട്ടിട്ട് ഇത് കൊണ്ട് എമർഷൻ അടിക്കും ആർ എസ്.
ആ ആ ആ ആ
അപ്പോൾ ഇന്നലെ വൈകുന്നേരം എസ് എസ് അടിച്ചു വെച്ചു.
ആ ആ
രണ്ട് കെമിക്കലാണ്. ഇനിയിപ്പം അടിക്കുന്നത് ആർ എസ് ആണ്.
ആ
അതടിച്ച് കഴിഞ്ഞിട്ട് മിക്സ് കൊടുക്കും.
മിക്സ് ഇടും.
പിന്നെ അതിൽ അങ്ങോട്ട് നമുക്ക് എവിടെ കുണ്ടും കുഴിയെല്ലാം ഉണ്ടെങ്കിൽ പേച്ച് ഇട്ട് ലെവലാക്കിയിട്ട് ഇതേപോലെ തന്നെ അങ്ങോട്ട് മുമ്പോട്ട് മുമ്പോട്ട്.
ആ ഓക്കെ. യെസ്. അങ്ങനെ മെഷീൻ ഓണാക്കി. രാവിലെ തുടങ്ങിയ മഴ കേട്ടാ. അപ്പോൾ മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നേരാക്കിൽ വരുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് ആ ടൈമായി. അങ്ങനെ പണി തുടങ്ങിട്ടാ. ബായി തൊട്ട്.
ഈ തീ പിടിച്ചാണ്ടാ ഭയങ്കര വെയിലുണ്ട് കേട്ടോ, ചൂടാ. ഈ പൊരിഞ്ഞ ചൂടത്തുണ്ടോ കണ്ടാ, അതിന്റെ ചൂടായി, എല്ലാ ചൂടായി. കഷ്ടപ്പാടാ പണിട്ടാ, നല്ല ചൂടാ. ബായ് ബായ് പണിയെടുക്കുന്നുണ്ട് കേട്ടാ, ലോഡാക്കുന്നു. ഇതിന്റെ ഓപ്പറേറ്ററിനെ സമ്മതിക്കണം. ആ ഹീ ആ അത്ര ചൂട്, അതിൻ്റെ ഉള്ളിൽ ചൂടും ഈ വെയിലും പണിയെടുക്കുന്ന ആളെ സമ്മതിക്കണം കേട്ടോ. ഈ ടാറിങ് പണിക്കാൻ പോകുന്ന ആളെ സമ്മതിക്കണം. ഈ ടാർ ഒരുക്കിയിട്ട് ആവശ്യാനുസരണം ടാർ എടുക്കുന്നുണ്ടോ. ഈ ടാറാണ്, ഈ ടാർ ഒരുക്കിയ ടാറ് നേരെ ആ മിക്സ് ആക്കുന്ന അതിലേക്ക് കൊണ്ടുപോയിക്കും കണ്ടോ. അപ്പോൾ ടാറും ആ ജെല്ലി എംസാൻ്റെ ആ സാധനം കൂടി മിക്സായിട്ട് സാധനം ഈ വണ്ടിക്ക് തട്ടും, നേരെ എന്നിട്ട് ആടെ കൊണ്ടിറക്കും. അതായത് ആടെ റോഡിന് റോഡിട്ട് അതിന് മുകളിൽ റോളർ ഇട്ടിട്ട് അമർത്തും. ആ സിസ്റ്റം. ഈ വെയിലത്ത് ഈ പണിയെടുക്കൽ ഭയങ്കര കഷ്ടപ്പിടിച്ച പണി കേട്ടോ അത്. ഇവരെല്ലാം ഈ പണിയെടുക്കുന്നതെല്ലാം സമ്മതിക്കണം. നമ്മ റോഡ് വണ്ടിയിലും പോകുമ്പോൾ കാണേയില്ല ഈ വണ്ടി പണിയെടുക്കുന്നത്. അല്ല ഭയങ്കര കഷ്ടപ്പാടാ.
ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിലട്ടാ, സഹിക്കാൻ പറ്റില്ല.
എൻ്റെ പേര് അബൂബക്കർ, കല്ലഞ്ചിരായിരുന്നു വീട്.
ആ
ഗുഡ് കമ്പനിയിൽ പത്ത് മുപ്പതിലായി പണിയെടുക്കുന്നു.
ആ ഈ വണ്ടി ഓടിച്ചിട്ടില്ല, ഈ വണ്ടിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ?
ഈ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഓട്ടുന്നതിൻ്റെ ക്ഷമ വേണം ആദ്യമായിട്ട്.
ആ
നമുക്ക് തിരക്കിൽ പോകാൻ പറ്റണമെന്ന് വെച്ചാൽ നടക്കില്ല.
നടക്കൂല.
അഞ്ച് ഗിയർ അഞ്ച് ഗിയറുണ്ട്.
ആ
ഗിയറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ക്ലച്ചിൽ വെള്ളമാണ് മുമ്പോട്ട് പോകുന്നത്, പുറകോട്ട് വരുന്നത്, നിർത്തുന്നത് എല്ലാം ഇതാണ്.
ആ ആ ഇത്രയും കൊല്ലം വണ്ടി ഓടിച്ചില്ല, എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒന്ന് ഒരു പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ഇളകിപ്പോയായിരുന്നു വണ്ടി, ഗിയർ ന്യൂട്രായി പോയി.
ആ ആ
പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് ഇളകി പോയി കഴിഞ്ഞാൽ അവിടെ കൊണ്ട് നിൽക്കുകയോ മറിയോ ചെയ്യാല്ല, വേറൊന്നും ചെയ്യാനില്ല, നിർത്താൻ പറ്റില്ല.
ആ ആ ഇപ്പോഴത്തെ കാലത്ത് ഈ വണ്ടിയുടെ എണ്ണം കുറഞ്ഞില്ലേ? പണ്ട് ഈ വണ്ടി മാത്രമല്ലേ ഉണ്ട്.
എന്നാൽ വണ്ടി വണ്ടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ എത്ര കൊല്ലമായി ഇങ്ങനത്തെ ഈ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടപ്പോൾ
ഈ കൊല്ലം ഈ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് പഠി ഇത് പഠിച്ചിട്ട് പത്ത് ഇരുപത് കൊല്ലമായി.
നമ്മളെ? ആ
പിന്നെ സ്ഥിരമായിട്ട് ഓട്ടില്ല.
ഓട്ടമില്ല, എടുക്കൽ മാത്രം.
എങ്ങനെ ഓരോ റൗണ്ട് വരുമ്പം ആളില്ലെങ്കിൽ ഓട്ടും.
ആ ആ ആ
കുറേ കാലം സ്ഥിരമായിട്ട് പോയി, മൂന്നാലഞ്ച് കൊല്ലം.
ആ ആ റോഡ് പണിയിൽ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിൻ്റെ കൂലി എങ്ങനെയാ നമുക്കിപ്പോൾ വരുമാനം?
ഇപ്പോൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
ആയിരത്തി അഞ്ഞൂറല്ലേ? അപ്പോൾ ആ ആ ഇത് ഗിയർ അല്ലേ?
ഇത് ഗിയർ.
ആ ഇത് രണ്ട് ഗിയർ അല്ലേ?
ആ, ഇത് രണ്ടര ഇത് നൈ ഗിയറാണിപ്പോൾ.
ആ അത് മറ്റേ വേഗം മറ്റേ ഓണാക്കല്ലേ എങ്ങനെ?
വേണ്ട,
ചായ പിടിച്ച് ഓണാക്കിയാ സംഭവം ഓണായി. അപ്പോൾ ബേക്കോട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ അതാ. ആ
ഇവിടെ രണ്ടോട്ട് ക്ലച്ച് ന്യൂട്രൽ ന്യൂട്രലാണ് ലോക്കനുള്ളൂ.
ആ ലോക്കാണല്ലേ സംഭവം ആണല്ലേ? ആ ആ അങ്ങനെയാണ് സംഭവം അല്ലേ?
ഇത് താത്താലേ താവണം. മറ്റേ ഇവിടെ ഇവിടെ ലോക്കുണ്ട്. ആ ലോക്ക്
ആ ഇതാടാ, ആ ലോക്ക്. ആ ഹാ ആ ഹാ ആ ഇപ്പം മനസ്സിലായി.
ഇത് പിന്നെ
ആ അതിൽ വീഴുമല്ലേ സാധനം?
മുമ്പിലിട്ടാൽ.
ആ ആ ഇത് പേര് നാടെടാ?
സുബോധ്. ഏ ജാർഖണ്ഡ്.
നാട് ജാർഖണ്ഡാ.
ആ, ഇവിടെ ആറ് ആറ്.
അപ്പോൾ ഇവിടെ എത്ര കൊല്ലമായി പണിയെടുക്കുന്നത്? ആറ് കൊല്ലയാ?
ആ,
മലയാളം അറിയോ? അറിയാ. അപ്പോൾ എത്ര വീട്ടിലാരെല്ലാം ഉണ്ട്?
വീട്ടിലെ എല്ലാ ആളുണ്ട് മാത.
ഈ പണി തന്നെയാ പണ്ട് തൊട്ടേ ഈ പണി തന്നെയാ?
ആ,
അതെയാ. എത്ര കൊല്ലം ഈ പണി എടുക്കാൻ വേണ്ടിയിട്ട്?
ഇവിടെ നമ്മൾ രണ്ട് നാല് വർഷമായി.
ആ റോഡ് പണി തന്നെയാ? റോഡ് പണി തന്നെ
റോഡ് പണി എല്ലാ പണിയുണ്ട്.
എല്ലാ പണി എടുക്കുവാ?
ആ,
ആ ഈ കമ്പനിയിൽ എത്ര വർഷം?
എട്ട് വർഷമായി നമ്മൾ.
എട്ട് വർഷം അല്ലേ?
ആ.
ഓക്കെ.
ഇത് കെമിക്കലാട്ടാ ഇത്.
ആദ്യമേ അടിച്ചു, രണ്ടാമത് അടിച്ചില്ല, ഈ അടിച്ചു.
ആ രണ്ടാ ഇപ്പം അടിച്ചല്ലേ?
ആ അതിന് മുകളിൽ തേച്ച് വന്നായിരുന്നു അടിക്കുന്നത്.
ആ ആ പശ പശ ഇതിനോട് ടാർ ചെയ്താ അവിടെ മിക്സ് ആയതിനനുസരിച്ച് ഇവിടെ ലോഡ് കൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ജീപ്പ്.
മാറി നോക്കാൻ.
അപ്പോഴത്തേക്ക് ഏകദേശം ഇത്തിരി ഇവിടെ ഞാനിപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്ന ലെവലാകുമ്പോൾ സമയത്ത് വണ്ടി റോളർ ഓണാക്കാൻ തുടങ്ങും. അത് അപ്പോൾ അതുവരെ ആ സംഭവം അവർ ലെവലടിച്ച് ലെവലടിച്ച് വരുന്നുണ്ട്. അതായത് ടാറിട്ടിട്ട് ആ മിക്സ് ലെവലിട്ട് ലെവലിട്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് പരിപാടി തുടങ്ങാം. നമ്മളെല്ലാം ചെറുപ്പകാലത്ത് നമ്മളെ ചെറുപ്പകാലത്ത് നമ്മുടെ നാട്ടിലെല്ലാം ഒരുപാട് ടാറ് വന്ന സമയത്ത് ഈ വണ്ടി വന്നപ്പോൾ ഭയങ്കര അത്ഭുതത്തോടെ എല്ലാവരും നോക്കിയിരുന്നത്. ഞാനടക്കം പോയിട്ടുണ്ട് ഈ വണ്ടിയുടെ അടുത്തേക്ക്, ഈ വണ്ടി കാണാനും ഈ വണ്ടി തൊടാനും. <laughs> അപ്പോൾ ഭയങ്കര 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 അത്ഭുതകരമായ വണ്ടി കേട്ടോ ഈ വണ്ടി.
അങ്ങനെ ഈ സാധനം ഇട്ടിട്ട് ഈടും വരെ എത്തിയിട്ടാ. അങ്ങ് ആടുന്ന് തുടങ്ങി, ഫസ്റ്റ് തുടങ്ങി ആടിങ്ങനെ ഈടും വരെ എത്തി. അമ്മാൻ വണ്ടി ഓണാക്കാനായിട്ടാ. ഇവിടുന്ന് ലെവലടിച്ച് പോകും. കണ്ടാ ഒരു സാ ഒരു ശരിയാക്കി പോയി പോകും. ഭയങ്കര ചൂടല്ലേ ഭായി? ഭായി ടാറിങ് പണിക്ക് പൈസ ജാസ്തി ഉണ്ടാ?
നൂറ് രൂപ ജാസ്തി.
നൂറ് രൂപ ജാസ്തിയാ? ആ, ഇതിൻ്റെ ചൂട് അപാരമാണ് കേട്ടാ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. അതിലാണ് അവർ ഇങ്ങനെ നിന്ന് കളിക്കുന്നുണ്ടോ. ഇപ്പം ഞാനിതിൻ്റെ അടുത്തായില്ലേ, മുഖത്തൊക്കെ എന്നെ ചൂടടിക്കാനോ. അതിനനുസരിച്ച് വീട് കുറച്ച് തണലെങ്കിലും ഉണ്ട്. അതിനേക്കാളും വെയിലില്ലാത്ത സ്ഥലത്ത് പോയി പണിയെടുക്കുമ്പോൾ അവരെ അവസ്ഥ ആലോചിക്ക്. ഉഫ് എന്ന് പറയാൻ സഹിക്കാൻ പറ്റില്ല. എന്താ അതല്ല വിഷയം. കണ്ടോ ഓനെ കണ്ടോ, ഓനാ കുനി അങ്ങനെ ചെന്ന് നിന്നിട്ട് ആ മുഖത്തേക്ക് അടിക്കുന്ന ചൂട് ആലോചിക്ക് കണ്ടോ, സഹിക്കാൻ പറ്റില്ല കേട്ടോ. നോക്കാം, ആടുന്ന് ഇടം വരെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വണ്ടി എടുത്തിട്ടാ സാധനം എടുത്തു ഇതെല്ലായി. പണ്ട് നമ്മീനെ കാണുമ്പോൾ പാഞ്ഞിൻ്റെ അടുത്തേക്ക് പോകും, ഇപ്പം ആരും മൈൻഡ് പോലും ആക്കൂല. കാരണം പണ്ട് അത്രയും സെറ്റപ്പ് ആയിരുന്നു ഈ സാധനം. ആദ്യമായിട്ട് നമ്മ കാണുന്നല്ലേ. ഇപ്പൊ ഈ ടയറിൽ കാണുന്ന വെള്ളമാക്കുന്നില്ലേ, അത് വെള്ളമാക്കി കഴിഞ്ഞാൽ ടാറ് ഈ ടയറിന് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെള്ളം ചെയ്യുന്നത്, വെള്ളമാക്കുന്നത്.
ഇത് ഓടിക്കുന്നവർ ഇതിന്റെ.
ഈ വണ്ടി ഓടിക്കാൻ നല്ല ക്ഷമ വേണം കേട്ടോ, അത്ര ക്ഷമ വേണം. ക്ഷമയില്ല എനിക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റും. അല്ല ഇക്ക മുമ്പ് പറഞ്ഞ ക്ഷമ വേണം, അത്രേ പതിയെ പോവും. ഇത് പണി ഇതിപ്പോൾ നമ്മളിപ്പോഴത്തെ പണിയുണ്ടോ ഈടുന്ന് തൊട്ട് ഉണ്ടോ ഇടം വരെ തുടക്കമില്ലവിടെ വരെ മൊത്തം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇടാനില്ലത് അങ്ങോട്ട് അപ്പുറത്തേക്കാണ് കേട്ടോ. അവിടെ അങ്ങോട്ടേക്ക് നമ്മളെ ഇത് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അങ്ങോട്ടേക്കാണ് ഇല്ലത്. അപ്പോൾ ഇത്രത്തോളം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, സമയം ഇപ്പോൾ ഏകദേശം നാല് നാലര ആവാനായി. ഇന്ന് ഈ ഒരു ഏരിയ തീരാൻ സാധ്യതയില്ല. നമ്മളെ പണി ഇതാ ഈടെത്തിയില്ല, ഇനി ഒരുപാട് എടുക്കാനുണ്ട് കണ്ടോ ഇത്ര ദൂരം. പിന്നെ ഈട് അങ്ങ് മുകളിൽ വരെ ഉണ്ട്, അങ്ങ് മുകളിലൊക്കെ വരെ ഉണ്ട്. തീരാ തീരില്ലെന്നാണ് പറയുന്നുണ്ടായി.
ഇപ്പോൾ ഇതേ സാധനം തന്നെ ഇപ്പോഴും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ അവർ മിറ്റിലിട്ട് പോകും. വേണ്ടത് ആ റോളർ വന്ന് നമുക്കും പിന്നെ അതിൻ്റെ മുകളിൽ ആ സംഭവം കെമിക്കലടിക്കും. അതിന് മുകളിൽ നമ്മളിപ്പോൾ ടാറും മറ്റു സംഭവം ജില്ലയെല്ലാം മിക്സ് ആക്കിയ സാധനമല്ലേ ഇവിടെ കൊണ്ടടിക്കും. പിന്നെ അതിന് മുകളിൽ റോളർ അടിക്കും. അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ റോഡ് സൈഡിൽ അവർ അതാ അനുസരിച്ച് അനുസരിച്ച് ആ പോയയിടത്തെല്ലാം അത് സംഭവം സെറ്റാക്കി സെറ്റാക്കി പോകുന്നുണ്ടോ. സംഭവം അത്രയേ ഉള്ളൂ. പക്ഷേ വെയിലെല്ലാം ആയിക്കഴിഞ്ഞാൽ കഷ്ടപ്പാടാണ്, അത്രേ ഉള്ളൂ. ഏകദേശം നാലേ കാലായി, നാലേ കാലര നാലര. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ആക്കിയാണ്. അപ്പോൾ ഇത്രയില്ല, ഈ പണി ഇന്ന് തീരില്ല. വണ്ടീനെ കാണിക്കണ വണ്ടി വെറുതെ ഓടിക്കൊണ്ടിരിക്കുന്ന കാണിച്ചുകൊണ്ടിരിക്കാനേ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ, സി യു.